വമ്പൻമാർ കടപുഴകി വീണ ചിത്രങ്ങൾ, പോയിന്റ് പട്ടികയിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ, കാൽപന്ത് ലോകത്തെ പുതിയ കളിവർത്തമാനങ്ങൾ ആരാധകരെ മുൾമുനയിൽ നിർത്താൻ പോന്നവയാണ്. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ ലിവർപൂളും സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡും സീസണിലെ ആദ്യ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു. ലാലിഗയിൽ തുടക്കം മുതൽ റയൽ കാത്തുവച്ച ഒന്നാം സ്ഥാനം ചിരകാല വൈരികളായ ബാഴ്സലോണ തട്ടിയെടുത്തു കഴിഞ്ഞു. പ്രീമിയർ ലീഗിൽ ആദ്യ സ്ഥാനം നഷ്ടപ്പെട്ടില്ലെങ്കിലും രണ്ടാമതുള്ള ആഴ്സണൽ ലിവർപൂളിന് കനത്ത ഭീഷണിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ചെൽസിയെ തോൽപ്പിച്ച് തിരിച്ചുവരവിന്റെ സൂചന നൽകിയ യുണൈറ്റഡ് തൊട്ടടുത്ത മത്സരത്തിൽ ബ്രൻഫോർഡിന് മുന്നിൽ ദയനീയമായി അടിയറവ് പറഞ്ഞു. ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്കിനോടും പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോടും ഏറ്റുവാങ്ങിയ തോൽവിയുടെ ആഘാതം മാറും മുമ്പേ ബ്രൈറ്റണും ചെൽസിയുടെ ഇടനെഞ്ചിൽ വെടിപൊട്ടിച്ചു. സീസണിന്റെ തുടക്കത്തിൽ പതറി തുടങ്ങിയ മാഞ്ചസ്റ്റർ സിറ്റി പതിയെ പതിയെ താളം കണ്ടെത്താൻ തുടങ്ങി. അവസാന 3 മത്സരങ്ങളിൽ 2 വിജയവും ഒരു സമനിലയുമായി പെപ്പിന്റെ സംഘം കളിക്കളത്തിൽ പിടിമുറുക്കാൻ ഒരുങ്ങുന്നു. ലിവർപൂളിന്റെ അപരാജിത കുതിപ്പിന് ക്രിസ്റ്റൽ പാലസ് വിലങ്ങുതടിയായതോടെ രണ്ടാമതുള്ള ഗണ്ണേഴ്സ് ഒന്നാം സ്ഥാനത്തിനു വേണ്ടിയുള്ള അതിതീവ്ര പരിശ്രമത്തിലാണ്. കാൽപന്താസ്വാദകർക്ക് കഴിഞ്ഞ വാരം സമ്മാനിച്ചത് മികച്ച ഒരു കൂട്ടം നല്ല മത്സരങ്ങളാണ്. ലോകം ഉറ്റുനോക്കിയ മാഡ്രിഡ് ഡെർബി കടലാസിൽ റയൽ മാഡ്രിഡായിരുന്നു കരുത്തർ. Kylian Mbappe, Vinicius Junior, Jude Bellingham തുടങ്ങിയ ലോകോത്തര താരങ്ങളും തുടർച്ചയായ 6 വിജയങ്ങളുടെ റെക്കോർഡും. പക്ഷേ മാഡ്രിഡിലെ നാട്ടങ്കത്തിലെ ഈ ദിവസം അത്ലറ്റിക്കോ മാഡ്രിഡിന്റെതായിരുന്നു. സ്വന്തം ഹോം ഗ്രൗണ്ടായ മെട്രോപൊളിറ്റാനോയിൽ നടന്ന മത്സരത്തിൽ എതിരാളിയുടെ വലിപ്പത്തെ ഭയക്കാതെ ഗോളടിച്ചു കൂട്ടാനിറങ്ങിയ അത്ലറ്റിക്കോ മാഡ്രിഡിന് വമ്പൻ ജയം. അർജന്റീന മുൻനിര താരം ഹൂലിയൻ അൽവാരസ് ഗോളടിയുമായി മുന്നിൽ നിന്ന് നയിച്ച അങ്കത്തിൽ 5-2-നായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ വിജയ തേരോട്ടം. പ്രീമിയർ ലീഗിൽ തോൽവി എന്തെന്നറിയാത്ത ലിവർപൂളിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തകർത്തത് ക്രിസ്റ്റൽ പാലസ് ആയിരുന്നു. എതിരാളിയിൽ നിന്നും ഇഞ്ചുറി ടൈമിൽ ജയം തട്ടിയെടുക്കുന്നത് പതിവാക്കിയ ചെമ്പടയെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചാണ് കഴുകന്മാർ വിജയം റാഞ്ചിയെടുത്തത്. ഇഞ്ചുറി ടൈമിൽ എഡ്ഡി നേഷ്യ നേടിയ ഗോളിൽ ക്രിസ്റ്റൽ പാലസ് വിജയനൃത്തം ചവിട്ടി. ബ്രൻഫോർഡിനോട് കനത്ത തോൽവി ഏറ്റുവാങ്ങിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നില പരുങ്ങലിലാണ്. സീസണിൽ 6-ൽ 3 കളിയും തോറ്റ യുണൈറ്റഡിന്റെ സമ്പാദ്യം 7 പോയിന്റുകൾ മാത്രമാണ്. പോയിന്റ് പട്ടികയിലെ ലീഡർമാരായ റയൽ മാഡ്രിഡിനെ അത്ലറ്റിക്കോ മാഡ്രിഡ് തരിപ്പിണമാക്കിയ വാർത്തകൾക്കു പിന്നാലെ കളത്തിലിറങ്ങിയ ബാഴ്സലോണ റയൽ സൊസീഡാഡിനെതിരെ 2-1 ജയവുമായി കുതിച്ചപ്പോൾ പോയിന്റ് പട്ടികയിലും മുന്നിലെത്തി. ജർമ്മൻ ബുണ്ടസ് ലീഗയിൽ വെർഡൻ ബ്രെമനെ എതിരില്ലാത്ത 4 ഗോളിന് തകർത്ത ബയൺ മ്യൂണിക് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. സൂപ്പർ സ്ട്രൈക്കർ ഹാരി കെയ്ൻ ഇരട്ട ഗോളുമായി നിറഞ്ഞാടിയ മത്സരത്തോടെ ബയൺ ജേഴ്സിയിൽ 100 ഗോൾ തികച്ച താരമാകാനും ഹാരി കെയ്നിനായി.